നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പും അതിനുശേഷവും ഇപ്പോഴും ഒക്കെ പല ആളുകളും ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. സുരേഷ് ഗോപിയെ മുൻനിർത്തി BJP നടത്താൻ പോകുന്ന മുന്നേറ്റത്തെക്കുറിച്ചാണ്. അതിൽ അവർക്ക് അടിസ്ഥാന കാര്യമായി വലിയ നേട്ടമായി അവർക്ക് മാറാൻ പോകുന്ന പിന്തുണ എന്ന് പറയുന്നത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്തുണയാണത്രേ. 2024-ലെ ഈ ദുഃഖവെള്ളി ദിനത്തിൽ നമ്മുടെ ഓർമ്മയിലുണ്ട് കുരുത്തോലയും പിടിച്ചു നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ ചിത്രം. അതിനു മുമ്പ് നമ്മുടെ മനസ്സിലുണ്ട് പിതാക്കന്മാർക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന നരേന്ദ്രമോദിയുടെ ചിത്രം. അതിനൊപ്പം നമ്മൾ വെച്ചിട്ടുണ്ട് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ക്രിസ്തുമസ് ദിനത്തിലും ഈസ്റ്റർ ദിനത്തിലും വീടുകളിലേക്ക് പോയി കേക്ക് മുറിക്കുന്നതും സ്നേഹം പങ്കിടുന്നതുമായ മികച്ച അഭിനയ രംഗങ്ങൾ ഉൾപ്പെടുന്ന ചിത്രങ്ങൾ. എന്നാൽ പള്ളികളിലും വീടുകളിലും ഒക്കെ പോയി കേക്ക് മുറിക്കുകയും പരസ്യമായി സ്നേഹാഭിനയം നടത്തുകയും ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം മണിപ്പൂരിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമുക്കറിയാം. ഈ ഈസ്റ്ററിൽ തന്നെ ഈസ്റ്റർ ദിനത്തിലെ അവധി റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിട്ട സർക്കാർ നടപടികൾ നമ്മുടെ മുമ്പിലേക്ക് വന്നതാണ്. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരൊക്കെ ഇടപെട്ടിട്ടാണത്രേ. രാജീവ് ചന്ദ്രശേഖർ അങ്ങനെയാണ് പറയുന്നത്, ഞങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അത് മാറ്റിച്ചു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയൊരു സംസ്ഥാനത്ത് രാജ്യത്താകെ ജനാധിപത്യ മതേതര സംവിധാനമാണ് എന്നൊക്കെ പറയുമ്പോഴും BJP ഞങ്ങൾ അതിനേക്കാളും മേലെയാണ് എന്ന് പറയുമ്പോഴും ഒരു മത സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദിനത്തിൽ നിലവിലുണ്ടായിരുന്ന അവധിക്കപ്പുറത്ത് ഞായറാഴ്ച അവധി പോലും റദ്ദാക്കിയിട്ട് ആളുകളോട് മുഴുവൻ ഓഫീസിൽ വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിടണമെങ്കിൽ എന്തുമാത്രം വൈരനിര്യാതന ബുദ്ധിയായിരിക്കും. അതിനുശേഷം ആ ഉത്തരവ് റദ്ദാക്കി എന്നുള്ളത് മറ്റൊരു നാടകം. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഇനി ഇങ്ങനെ വീടുകളിലേക്ക് വരുന്ന സുരേഷ് ഗോപിയുടെയും BJPക്കാരുടെയും മുന്നിലേക്ക് ഇപ്പോൾ ഇന്നത്തെ ഈസ്റ്റർ ദിനത്തിന് മുന്നോടിയായി ദുഃഖവെള്ളി ദിനത്തിൽ ദീപിക എഴുതിയൊരു മുഖപ്രസംഗം ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നുണ്ട്. ലോകത്താകെ ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്ന സാഹചര്യം, ക്രിസ്തുവിനെ പോലെ കുരിശിന്മേൽ തറക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ചിത്രം മുന്നിൽ വയ്ക്കുകയാണ്. അതിൽ ലോകത്തെങ്ങുമുള്ള അറ്റാക്കുണ്ട്. അതിനുശേഷം ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വേട്ടയാടപ്പെട്ട ക്രൈസ്തവ സമൂഹത്തിൻ്റെ ന്യൂനപക്ഷത്തിൻ്റെ ആകെ ചിത്രമുണ്ട്, ആ കണക്കുകളുണ്ട്. അവിടെയാണ് ഇന്നത്തെ ദീപിക പത്രത്തിൻ്റെ മുഖപ്രസംഗം ശ്രദ്ധേയമാവുന്നത്, ഒരു മുന്നറിയിപ്പായി മാറുന്നത്. ഈ ദുഃഖവെള്ളി ദിനത്തിൽ അത് വിശദമായി തന്നെ സുരേഷ് ഗോപിയും സുരേന്ദ്രനും BJPയും ഒക്കെ വായിക്കേണ്ടതുണ്ട്. അത് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ വായിച്ചു തരാം, അതൊന്ന് കേട്ടാൽ മതി. കുരിശിലും കല്ലറയിലും ഒതുങ്ങാത്തവൻ എന്നതാണ് തലക്കെട്ട്. കുരിശിൻ്റെ വഴിയിലും ഗാഗുൽത്തായിലെ കൊലപാതക സ്ഥലത്തും ഒതുങ്ങുന്നതല്ല ദുഃഖവെള്ളിയുടെ ചരിത്രം. അത് സകലമാന മനുഷ്യ ദൈവവിരുദ്ധതകളിലേക്കും നിന്ദിതരുടെയും പീഡിതരുടെയും പക്ഷത്തു നിന്ന് ചോദ്യം ചോദിക്കുന്നവരെ കൊന്നൊടുക്കുന്ന ഗൂഢാലോചനക്കാരുടെ താവളങ്ങളിലേക്കും കൊട്ടാരങ്ങളിലേക്കും പാർലമെൻറ്റുകളിലും ഒക്കെ നീളുന്നുണ്ട്. ക്രിസ്തു വയസ്സ് 33, യഹൂദനാണ്. ജെറൂസലേമിലെ ഒരു ആൾക്കൂട്ട വിചാരണയിൽ ആട്ടും തുപ്പും അടിയുമേറ്റ് ചോരയൊലിപ്പിച്ച് നിൽക്കുകയാണ്. കുറ്റം രാജ്യദ്രോഹവും മതനിന്ദയും. രാത്രിയിൽ ഒലിവുമലയിൽ നിന്ന് വലിച്ചിഴച്ച് പട്ടണത്തിൻ്റെ പടിഞ്ഞാറു ഭാഗത്തുള്ള ഗവർണറുടെ കൊട്ടാരത്തിൽ എത്തിച്ചതാണ്.
നേരം വെളുത്തിട്ടും ആളുകൾ പിരിഞ്ഞുപോയില്ല. നിരപരാധിയെ കൊല്ലാൻ വിധിക്കുന്നതിൻ്റെ കുറ്റബോധത്താൽ നീറിയ ഗവർണർ പന്തിയോസ് പിലാത്തോസ് 3 പ്രാവശ്യം പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. ആൾക്കൂട്ടം സമ്മതിച്ചില്ല. ഒടുവിൽ ആ നിരപരാധിയെ കൊല്ലാൻ വിട്ടുകൊടുത്തു. ഭ്രാന്തു പിടിച്ച ആൾക്കൂട്ടം മാത്രമല്ല, അവൻ്റെ പിന്നാലെ ശിഷ്യന്മാരും അമ്മയും പാവങ്ങളും അനാഥരും അവൻ കെട്ടിപ്പിടിച്ചിട്ടുള്ളവരും ചുംബിച്ചിട്ടുള്ളവരും അവൻ്റെ പ്രസംഗം കേട്ടിട്ടുള്ളവരും ഒന്നിച്ചിരുന്ന് ഭക്ഷിച്ചിട്ടുള്ളവരും കല്ലെറിഞ്ഞു കൊല്ലാൻ വന്നവരിൽ നിന്ന് അവൻ രക്ഷിച്ച സ്ത്രീയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭരണകൂടവും ഭൂരിപക്ഷവും കൊല്ലാൻ വിധിച്ച നിരപരാധിയെ ആർക്ക് രക്ഷിക്കാനാകും? ആ വെള്ളിയാഴ്ച 3 മണിയോടെ അവൻ്റെ വധശിക്ഷ നടപ്പാക്കി. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിനാൽ ദുഃഖവെള്ളിയെ മറന്നു കളയാവുന്നതായിരുന്നു. എന്നാലോ സമാനമായ പീഡാസഹനങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യന് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന അത്യന്തം വേദനാജനകമായൊരു നിലവിളിയിൽ നിന്ന് സ്വന്തം ജീവിതത്തെ വേർപെടുത്താൻ ആകുമായിരുന്നില്ല. പീഡിതരായ സകല മനുഷ്യരുടെയും മധ്യസ്ഥനായി ക്രിസ്തു ആകാശത്തിനും ഭൂമിക്കുമിടയിൽ കുരിശിൽ കിടന്നു. അവൻ്റെ യാതനാനിർഭരമായ മുഖത്തേക്ക് നോക്കിയവരെല്ലാം ഒരു കണ്ണാടിയിൽ എന്ന പോലെ മുറിവേറ്റ സ്വന്തം ദേഹത്തെയും ചോര വിയർക്കുന്ന ആത്മാവിനെയും ദർശിച്ചു. കുരിശിൻ്റെ വഴിയിലും ഗാഗുൽത്തായിലെ കൊലപാതക സ്ഥലത്തും ഒതുങ്ങുന്നതല്ല ദുഃഖവെള്ളിയുടെ ചരിത്രം. അത് സകലമാന മനുഷ്യ ദൈവവിരുദ്ധതകളിലേക്കും നിന്ദിതരുടെയും പീഡിതരുടെയും പക്ഷത്തു നിന്ന് ചോദ്യം ചോദിക്കുന്നവരെ കൊന്നൊടുക്കുന്ന ഗൂഢാലോചനക്കാരുടെ താവളങ്ങളിലേക്കും കൊട്ടാരങ്ങളിലേക്കും പാർലമെൻറ്റുകളിലേക്കുമൊക്കെ നീളുന്നുണ്ട്. ഏകാധിപതികളുടെ അടിച്ചമർത്തലുകളിലേക്കും തീവ്രവാദത്തിൻ്റെയും വർഗീയതയുടെയും മനുഷ്യവിരുദ്ധതയിലേക്കും വംശത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിലുള്ള വിവേചനങ്ങളിലേക്കും ന്യൂനപക്ഷങ്ങളോടുള്ള അസഹിഷ്ണുതയിലേക്കും ആക്രമണങ്ങളിലേക്കുമൊക്കെ നീളുന്നുണ്ട്. ഏകാധിപതികളായ ഭരണാധികാരികളും തീവ്രവാദികളും വർഗീയവാദികളും സ്നേഹമില്ലാത്ത കുടുംബനാഥന്മാരും മനുഷ്യത്വമില്ലാത്ത സകല മനുഷ്യരും കുരിശു നിർമ്മാണത്തിലാണ്. 2022 ജൂണിൽ റഷ്യ യുക്രൈനിൽ നടത്തിയ അധിനിവേശത്തിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു. ലക്ഷങ്ങൾ അയൽരാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ടു. 2023 സെപ്റ്റംബറിൽ അസർബൈജാനിലെ മുസ്ലിം ഭരണകൂടം നാഗോർണോ കരാബാക് പ്രദേശത്തെ ക്രിസ്ത്യാനികളെ ആക്രമിച്ചതിനെ തുടർന്ന് എല്ലാം ഉപേക്ഷിച്ച് അർമേനിയയിലേക്ക് പലായനം ചെയ്തത് 1.25 ലക്ഷം മനുഷ്യരാണ്. ഒക്ടോബറിൽ ഹമാസ് കൊന്നവരുടെയും തടവിലാക്കിയവരുടെയും വീടുകൾ ജെറൂസലേമിൻ്റെ ദുഃഖമായി. തുടർന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പകയിൽ ഗാസയിൽ 33,000, സൊമാലിയയിലും യമനിലും നൈജീരിയയിലും ക്രിസ്ത്യാനികളെ കൊന്നുതള്ളി. ഇസ്ലാമിക തീവ്രവാദികളുടെ ഭരണത്തിന് കീഴിലെ പട്ടിണിയും ക്രൂരതയും സഹിക്കാനാവാതെ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളും അഭയാർത്ഥികളായി. ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വാർത്തയല്ലാതായി. ക്രിസ്മസോ ഈസ്റ്ററോ പരസ്യമായി ആഘോഷിക്കാൻ ക്രൈസ്തവർക്ക് ഭയമായിരിക്കുന്നു. മണിപ്പൂരിൽ എല്ലാം നഷ്ടപ്പെട്ടവർ ആഘോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല.
ഏകാധിപതികളായ സീസർമാരോട് ചേർന്ന് പ്രാദേശിക ഭരണാധികാരികളായ പിലാത്തോസുമാർ നിരപരാധികളെ മരണത്തിന് വിട്ടുകൊടുത്തിട്ട് കൈ കഴുകുന്നു. എല്ലാ പീഡിതർക്കും ക്രിസ്തുവിൻ്റെ മുഖമാണ്. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടേക്കാമെന്നറിഞ്ഞിട്ടും സത്യത്തിനും നീതിക്കും വേണ്ടി പൊരുതാൻ മനുഷ്യനെ ധൈര്യപ്പെടുത്തുന്നത് ക്രിസ്തുവാണ്. മരണമുഖത്തും പിന്തിരിഞ്ഞ് നടക്കാത്തവനെ എങ്ങനെയാണ് ഒരു കുരിശിനും കല്ലറയ്ക്കും ഉൾക്കൊള്ളാനാവുക? ഉയിർപ്പിനെക്കുറിച്ചുള്ള അവൻ്റെ ഉറപ്പുകളോ മനുഷ്യനെ ദൈവത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഇന്ന് കേരളം, ഇന്ത്യ, ലോകം കേൾക്കേണ്ട വാക്കുകളാണ് ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗത്തിലുള്ളത്. അത് രാഷ്ട്രീയത്തിന് അപ്പുറത്ത് ന്യൂനപക്ഷ വേട്ടയുടെ ഇന്ത്യൻ മുഖമായി നമുക്ക് കാണാം. ലോകത്തെങ്ങും നടക്കുന്ന വിവിധ ന്യൂനപക്ഷ വേട്ടയുടെ, ദുർബലനായ മനുഷ്യനുമേൽ ഭരണാധികാരികൾ നടത്തുന്ന കടന്നാക്രമണങ്ങളുടെ പ്രതീകമായി ഈ ചിത്രം നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് കേരളത്തിലെ സമകാലിക സാഹചര്യത്തിൽ ദീപികയുടെ മുഖപ്രസംഗം നമുക്ക് മുന്നിലേക്ക് വരുന്നത്. മണിപ്പൂരിൽ വേട്ടയാടപ്പെടുന്ന ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവിടെയെല്ലാം നോക്കാൻ ആണുങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്ന മനുഷ്യൻ പിന്നീട് ഒരു ഈസ്റ്റർ ദിനത്തിലോ ഒരു ദുഃഖവെള്ളി ദിനത്തിലോ ഒരു പെസഹ വ്യാഴ ദിനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്മസ് ദിനത്തിലോ കുരുത്തോലയും പിടിച്ച് നിന്നാൽ എല്ലാം മറന്നു പോകും എന്ന് വിചാരിക്കുന്നവർക്ക് മുന്നിലേക്ക് ഈ മുഖപ്രസംഗം ഉയർന്ന് തലയുയർത്തി നിൽക്കുകയാണ്. ഒരു മുന്നറിയിപ്പായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ദീപികയുടെ മുഖപ്രസംഗം നമ്മൾ വായിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.